ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Hajaras vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നിതാ ഞങ്ങളെ വീട്ടിലെ ഒരു കുട്ടിക്കുറുമ്പനാണ് അവന്. അവൻ്റെ പേര് ബൂബു എന്നാണ് കേട്ടോ. ഞങ്ങൾ ബൂബു എന്നാണ് വിളിക്കുക. അപ്പോൾ അവനും അവൻ്റെ ഉമ്മയുണ്ട് ഇവിടെ കേട്ടോ. ഇതാണ് അവൻ്റെ ഉമ്മ. അപ്പോൾ രണ്ടുപേരും കൂടെ ഇവിടെ അകത്താണ്, എപ്പോഴും അകത്താണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അവനെ നമ്മളെ ഭാനുമോള് കൂട്ടിലിടാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ അവൻ അവിടെ പോയിട്ട് കിടക്കുക, അവളെ കാണാതെ ഒളിച്ച് കിടക്കുകയാണ് അവിടെ.
വാടവിടെ വാ, കൂട്ട് പോവാ, കൂട്ട് പോവാ, വാ, കൂട്ട് പോയി കിടക്ക.
അവളെ എടുത്തോണ്ട് പോച്ചിട്ട് കൂട്ടിക്കാക്കാൻ വേണ്ടി കൊണ്ടുപോച്ചിട്ടേ അവിടെ പിടിച്ച് അവിടെ കിടക്കുകയാണ് സ്റ്റൂളിൻ്റെ ഉള്ളില്.
വന്നൂടെ? നീ സ്റ്റൂളും തടി, സ്റ്റൂളൊന്ന് കാട്ടെ, സ്റ്റൂള് കാട്ടടി, കാട്ടടോ സ്റ്റൂള്, സ്റ്റൂള് കാട്ടടോ.
പോടാ, പോയി കൂട്ടിക്കേറടാ പോയിട്ട്. ഭയങ്കര കുറുമ്പനാണ് അവന് ഇവിടുത്തെ.
ആ ആ സ്റ്റൂള്. ഇനി പോന്നാ വാ, എടാ കുട്ടിക്കുറുമ്പ് അങ്ങോട്ട് വാ.
ഓനെ കൂട്ടിൽ കിടക്കണത് തീരെ ഇഷ്ടമല്ല എനിക്ക്.
കാട്ടില്ലടോ. വാ വാ വാ, പോരെ പോരെ,
അവൻ ഈ സമയമാകുമ്പോ വെയിലൊക്കെ കൊണ്ട് നടക്കണ്ട വെച്ചിട്ട് ഞങ്ങള് കൂട്ടിലാണ് അവനെ ഇടുക. അപ്പൊ കൂട്ടിൽ നടക്കണ ഇഷ്ടമല്ല, ഇവിടെ അകത്താണ് അവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
വാ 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 വാ
അവനക്കും അവൻ്റെ ഉമ്മയും അങ്ങനെ തന്നെ കേട്ടോ. ഉമ്മാക്കും ഇഷ്ടമല്ല അത് അവിടെ കിടന്ന് ഉറങ്ങുക, അടുക്കളയിൽ കിടന്നിട്ട് ഉറങ്ങുവോള്.
വാ വാ.
ഇവര് രണ്ടുപേരും കൂടെ ഭയങ്കര കടിപിടിയായിരുന്നു ഇതുവരെ ഇവിടെ.
ആ നീച്ച് നീച്ച് നീച്ച്.
അപ്പൊ ഞാൻ നമ്മളെ ഭാനുവിനോട് പറയാം, ഞാൻ അവരെ കൂട്ടിൽ കൊണ്ടുപോയിട്ടാളാം.
വാ
അപ്പൊ കൂട്ടിക്ക് കൊണ്ടുപോയിട്ടാളാന്ന് പറഞ്ഞത് കേട്ടതോട് കൂടി അവൻ അതിൻ്റെ ഉള്ളിൽ കയറി.
വാ വാടാ, എന്നാ പോരെ പോരെ പോരെ.
എടുത്താ ബൂബുവിനെ, നല്ല കുട്ടിയാണല്ലേ.
ആ വാ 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 കുഞ്ഞെ. ആ പച്ചോനെ വാ വാടാ. ആ ആ വാ.
എന്താ അടുത്ത ഓനോ അവിടുന്ന് എണീറ്റ് ഓനവൻ്റെ ഉമ്മാനെ വികൃതി കെട്ടാണ് കേട്ടോ. ഭയങ്കര വികൃതി വെച്ചാ ഭയങ്കര വികൃതിയാണ്, ഭയങ്കര തെണ്ണിപ്പാണ് അവൻ്റെ കയ്യില്. ബൂബുവാ മാളുവാ, കുട്ടിനെ കാട്ടില്ലേ. ഓൻ്റെ ഉമ്മാന്റെ പേരാട്ടാ മാളൂന്ന്. ഇവര് കൂടാതെ വേറെ രണ്ടാൾക്കാരുണ്ട്, പക്ഷെ അവര് ഇവരെ പോലെയുള്ള ആൾക്കാരല്ല കേട്ടോ. എന്താണ് നമ്മുടെ മറ്റേ നമ്മൾ വളർത്തുന്ന മറ്റേ പൂച്ച ഉണ്ടല്ലോ, പേർഷ്യൻ പൂച്ച, അവരാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര കടിപിടിയാണ്. ഇവ ആകെ വികൃതിയാണ് ഭയങ്കര. ഇതാ ബൂബ ഇവിടെ വാ, ബൂബുട്ടിയെ എന്നാ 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 ഹായ്, ഒരു ഹായ് പറഞ്ഞ ബൂബു, ഒരു ഹായ് പറഞ്ഞ. ഓ വികൃതി ആട്ടാനുണ്ട് മെനക്കെട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വികൃതിയാണ്.
ഇനി
മറ്റവരെ രണ്ടാളും ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാം. ഇവര് ഒരു കണ്ടത്തിൽ ചേരൂല രണ്ടാളും കൂടി. ഉമ്മയും മോനും ഭയങ്കര വികൃതിയാണ് ഇവര്. അടങ്ങി നിക്കടാ ബൂബുവാ, എന്തിനാണ് ഉമ്മാനെ കാട്ടണേ? എന്താ അവന്റെ വികൃതി എന്നറിയോ? ഭയങ്കര വികൃതിയാ. അതെന്താന്ന് വെച്ചാലേ അവന്റെ ഉമ്മ ഇപ്പൊ പ്രഗ്നന്റ് ആണോന്ന് സംശയമുണ്ട്.
വാടാ.
അപ്പൊ അവന് പാല് കൊടുക്കണില്ല. അപ്പൊ ആ ദേഷ്യമാണ് അവനക്ക്. എപ്പ കണ്ടാലും ഭയങ്കര വികൃതിയാണ് അവര്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ വികൃതിയൊന്നല്ല ട്ടാ, ഞാൻ പോവട്ടാ.
ഹായ്, ഒരായി പറ ബുബു, ആയി പറഞ്ഞ.
ഹായ്.
ഞാൻ മറ്റവരെ രണ്ടാളെയും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവ ആണാണ് കേട്ടോ. ഇതാണ് പപ്പൂസ്. അവന്റെ പേര് പപ്പു എന്നാണ്. ഇപ്പൊ വെയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കൂട്ടിൽ പിടിച്ചിട്ടാണ് അവന് തെണ്ടി തേരോടി പോണ്ടെന്ന് ഓർത്തിട്ട്. ഇനി ഇവളാണ് പെണ്ണ്, മോളു എന്നാണ് ഇവളെ വിളിക്കട്ടോ. ഇവള് ഇപ്പൊ ഈ വെയിലൊക്കെ ആയതുകൊണ്ട് ഇവള് പുറത്ത് വിട്ടതാണ്. ചിലപ്പോ കൂട്ടി കയറി കിടക്കൂട്ടാ. പിന്നെ പുറത്ത് എങ്ങോട്ടും പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവള് ഭയങ്കര തുള്ളിപ്പെണ്ണാണ് ഇവള്. അപ്പൊ ഞങ്ങൾ കയറുമിട്ടതാണ് അവളെ. വലിയ നീളത്തിൽ, നല്ല നീളത്തിൽ കയറിട്ട് കൊടുത്തതാണ്. മുറ്റത്ത് പോവാ, ഇതൊരു നമ്മളെ വിറകൊക്കെ ഇടുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് കിടക്കാം. അവിടെ തീറ്റയും വെള്ളമൊക്കെ അവിടെ വെച്ച് കൊടുക്കും. പിന്നെ കൂട്ടിൽ അവൾ ഒറ്റയ്ക്ക് കയറും കിടക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ നല്ല ഉറക്കാണ് ആളിട്ടാ. ഇപ്പൊ തീറ്റയൊക്കെ തിന്നിട്ട് നല്ല ഉറക്കാണ്. അവൾക്ക് എപ്പോഴും നല്ല തണുപ്പുള്ള ഭാഗത്ത് അവള് കിടക്കുള്ളൂ. മോളും അതുപോലെ തന്നെയാണ്, പപ്പൂസും അങ്ങനെ തന്നെയാണ് കേട്ടോ. പപ്പുവും തണുപ്പുള്ള വിട്ട് കഴിഞ്ഞാല് അവന് താഴെ വീടുണ്ട്. ആ വീട്ടില് ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത വീടുണ്ട്. അവരെ ടാങ്കിൽ മോട്ടർ ഇടുമ്പോൾ ടാങ്കിൽ നിറഞ്ഞിട്ട് വെള്ളമൊക്കെ പോകുമ്പോൾ നിലത്ത് പോകും. അപ്പൊ ആ തണുപ്പിൽ പോയിട്ടാണ് അവൻ കിടക്കുക കേട്ടോ. വരുമ്പോൾ മണ്ണൊക്കെ ആക്കിയിട്ട് വരും മേത്തൊക്കെ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞങ്ങള് എന്താണ് ഉച്ചയൊക്കെ ആകുമ്പോ അങ്ങനെ വിടൂല, അവനെ കൂട്ടിൽ പിടിച്ചിടും. അപ്പൊ ഇവള് നല്ല ഉറക്കാണ്, നല്ല ഉറക്കിന്റെ ഇതാണ്. അല്ലെങ്കിൽ നല്ല കൊഞ്ചലായിരിക്കും കേട്ടോ. പിന്നെ ഒരു ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ഒരു വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇവൻ പിന്നെ ഞങ്ങളെ കൂടെ എവിടെ ഉണ്ടാവും, എല്ലായിടത്തേക്കും അവൻ വരും കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളെ കുസൃതിക്കുട്ടൻ. വികൃതി കൊത്തിയാണ് അവന്. ഞങ്ങളെ ഭയങ്കര വികൃതിയാണ് അവന്, കൊള്ളൻ. അപ്പൊ ഞങ്ങളെ ബൂബുവിനെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ ബൂബു? സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എല്ലാവർക്കും. ഞങ്ങളെ ബൂബുവിനെ എല്ലാവരും ഒന്ന് കാണട്ടെ അല്ലേ ബൂബുവാ?
അപ്പൊ എല്ലാരും ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. എന്റെ ബൂബുനെ എന്നെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങള്.
അപ്പോൾ ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആ.
ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഇന്നിപ്പോൾ കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല. ഇത് ചെറുതായിട്ട് നമ്മളെ വീട്ടിലുള്ള അവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.